അസ്സാമലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം അപ്പം നമ്മൾ നമ്മളുടെ വീടിൻ്റെ ഫസ്റ്റ് ഭാഗം തന്നെ ഒരു പച്ചപ്പായിട്ട് എടുക്കുക പറഞ്ഞിട്ടാണ് അപ്പോൾ നമ്മൾ പോകുക ഒരു സ്ഥലത്ത് വേണ്ടി ഇറങ്ങിയതാണ് അപ്പോൾ നമ്മൾ പച്ചപ്പായാലും കണ്ടപ്പോൾ ഇത്ര ഒരു വെറൈറ്റി ആക്കാം ഒരു പച്ച എടുക്കാൻ പറഞ്ഞിട്ടാണ് അപ്പോൾ നമ്മൾ ഒരാളുടെ തോട്ടത്തിലാണ് നിൽക്കുന്നത് അയാൾ എന്താ എന്താ ചോദിച്ചൊക്കെ ഉണ്ട് നമ്മൾ ഒന്നും എന്നല്ല ഇത്തൊരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതായാലും കൊണ്ട് തന്നെ കുഴപ്പമൊന്നുമില്ലാതെ അപ്പൊ ഇതൊരു ഞങ്ങള് പോ റോഡ് പോണ വഴിയിലൊരു സ്ഥലമാണ് എന്ന് ഈ സ്ഥലങ്ങളാണ് ഫസ്റ്റ് ഇതിന്റെ ഉള്ളില് ഫുള്ള് മുല്ലപ്പൂ ഗാർഡൻ ആയിരുന്നു അതവിടെ ഫുള്ള് മുല്ലോ നല്ല മണിണ്ടാവും സ്ഥലം വിട്ടിട്ടാ ഇതൊന്നും കെട്ടിയിട്ടുണ്ടായിരുന്നില്ല ഇതൊക്കെ അപ്പൊ അറിയിലും ആരുടെ സ്ഥലങ്ങളിൽ പോയങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടോ അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ പോകണമെടുക്കുക വെച്ചാൽ ഇന്ന് നമ്മൾ ചെറുതായിട്ടൊരു മാർക്കറ്റിൽ പോകണം നമ്മൾ ഫസ്റ്റ് സ്കേലത്തുള്ള ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള ഒരു മാർക്കറ്റ് കണ്ടു പിന്നെ അടുത്ത മാർക്കറ്റ് ഏതാണെന്ന് വെച്ചാൽ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ ജംഗ്ഷനിൽക്ക് പോലെ അവിടെ ഒരു മാർക്കറ്റ് ഉണ്ട് അപ്പോൾ ഏകദേശം നമ്മളെ സ്ഥലത്ത് ഞങ്ങൾക്ക് ആ അറിയണ ഓരോ പ്ലേസിൽ ഓരോ മാർക്കറ്റ് എന്തായാലും കാണിച്ചു തരാറുള്ളതാണ് പിന്നെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താ മേക്കപ്പ് കുറച്ച് കൂടുതലാണ് കുറച്ച് എന്നെ കണ്ടാലറിയണ മേക്കപ്പ് ഇട്ടിട്ടില്ല നമ്മളെടുക്കാൻ ഫിൽറ്ററിൻ്റെ ഫിൽറ്റർ എഡിറ്റ് ചെയ്യുന്ന ഫിൽറ്ററിൽ വരുന്ന പ്രശ്നമാണ് അത് നമ്മൾ എപ്പോഴും പിന്നെ എണീറ്റ് ചായ ഒഴിച്ചിട്ട് വരുന്ന സമയമാണ് നമ്മൾ ഫ്രഷ് ആയി എങ്ങനെ പോകുന്നതാണ് വേറെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല പിന്നെ മേക്കപ്പൊന്നും അധികം യൂസ് ചെയ്യലില്ല എല്ലാവർക്കും ഓരോരു വീഡിയോൻ്റെ അതിപ്പോൾ ആദ്യത്തെ വീഡിയോയ്ക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇപ്പോഴുള്ള വീഡിയോയിലും മനസ്സിലായിട്ടുണ്ടാവും രണ്ടും രണ്ടും തമ്മിൽ വ്യത്യാസം ഉണ്ടാവും അപ്പോൾ എല്ലാവരും വരി നമുക്ക് ആ മാർക്കറ്റിലെ വിശേഷങ്ങളും അവിടെ എന്തൊക്കെ ഉണ്ടെന്നൊക്കെ നോക്കാം പക്ഷേ ഇപ്പോൾ പോകുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾ വിചാരിക്കേണ്ട എപ്പോഴും ദിവസത്തെ നിങ്ങൾ ഇപ്പോൾ പർച്ചേസ് ചെയ്ത് വന്നിരിക്കുന്നത് അപ്പോൾ ഇത് വീട്ടിലുള്ള സാധനമെല്ലാം നമ്മളുടെ വലിയ വരുന്നാണ് വരുന്നുണ്ടല്ലോ അപ്പോൾ ഇത് നമുക്ക് ഞായറാഴ്ച ഒക്കെ പുറപ്പെൊരുപാട് നമ്മളെ എല്ലാത്തിനും കുറച്ച് വില അധികം അവർ കൂട്ടും അപ്പോൾ എന്തായാലും ഫ്രീ ആണ് കുട്ടികൾക്ക് സ്കൂളൊന്നും ഇല്ല അപ്പോൾ എന്തായാലും ഇന്ന് പോയിട്ട് വാങ്ങി വെച്ചാലാണ് എനിക്ക് തിവ്വാഴ്ചക്ക് ഇഞ്ചിയും വെളുത്തുള്ളിലേക്കെ മുറിച്ചു വെക്കാൻ പറ്റുള്ളൂ അപ്പോൾ എല്ലാവരും വരി നമുക്ക് വീടിലേക്ക് ഇപ്പോൾ വേറെ റൂട്ടായിരുന്നു അന്ന് പോയത് ഈ റൂട്ട് വേറെയാണ് പക്ഷേ ഏതോ റൂട്ട് കൂടെ പോയാലും നമ്മൾ പഴയ ബസ് സ്റ്റാൻഡ് അങ്ങനെയൊക്കെ എത്തും

റെയിൽവേ സ്റ്റേഷനൊക്കെ വരുമ്പോൾ ഈ റൂട്ടാണ് വരിക ഈ റൂട്ടാവുമ്പോൾ വേഗം ട്രാഫിക് ഇല്ലാണ്ടൊക്കെ വരിക വേഗത്തുള്ളൂ ഇതിനൊന്നും ഇതിനെ പോയാൽ വേഗം എത്തും ഇതാന്ന് ആധാർ ലൈഫ് ഇൻഷുറൻസാ എൽ ഐ സി നമുക്കൊരു എൽ ഐ സി കൊടുക്കാം ശരിയാ എൽ ഐ സി എന്ന് കൊടുക്കുന്നത്

തമിഴ്നാട്ടിൽ മയിലിനെ കാണാൻ ഫോറസ്റ്റ് ഏരിയയിലേക്ക് പോകണം പക്ഷേ മയിലിന് നമ്മളിപ്പോൾ കണ്ണും കുട്ടി ആണമയിലാ പെണ്ണുമയില എപ്പോഴെങ്കിലും അതിശയായിട്ട് കാണൂണ് മയിലെ നമ്മുടെ നാട്ടില് ഞങ്ങളുടെ വീട്ടിലൊക്കെ പോയി കുട്ടികളാണ് മയിലോട് രാവിലെ ഡാൻസ് ഒക്കെ ആടും അമ്മ വളർത്തും ചോറൊക്കെ മൈനാവ പുലാവ ആരൊക്കെ ഉണ്ട് സ്റ്റാൻഡാ അഞ്ചു റോഡാണ് നമ്മൾ അഞ്ചു റോഡ് എത്തി ഇവിടെ ഒരു മൂന്ന് റോഡ് നാല് ത്രീ റോഡ് ഫോർ റോഡ് ഫൈവ് റോഡാണോ നല്ല ഭംഗി ഉണ്ടാവും നമ്മടെ കേരളത്തിലധികം മേൽപ്പാലല്ലോ ചെന്നൈയിലും തമിഴ്നാട്ടിലാണല്ലോ ഗൾഫിലുണ്ട് ബിമാർട്ടിംഗെയാ ബിമാർട്ട് ഉണ്ട് ഞങ്ങളതിന് മാത്രം കൊണ്ടുപോകൂരാ അവിടുന്ന് ഒന്ന് വന്നിട്ട് പോവും അവിടെ ഒക്കെയാ നമ്മൾ ബഡ്ജറ്റ് ഷോപ്പിംഗ് കുറച്ച് അധികം കഴിയുമോണ്ട് നമ്മളിവിടെ ഒരു വാസനയിക്കാറില്ലേ ഡോക്ടർ അഗർവാൾ ഇതാണ് റിലയൻസ് മോട്ട് ഇതാണ് ഇവിടുത്തെ റിലയൻസ് സൂപ്പർ മാർ സൂപ്പർ മാർക്കറ്റ് അല്ലേ സൂപ്പർ മാർക്കറ്റ് അപ്പുറത്തുതേമാര് ഡിമാർട്ട് ഉണ്ട് ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ മൈക്ക് ഓപ്പൺ വന്നത് ഓപ്പൺ ചെയ്തതിൻ്റെ ഉള്ളിലല്ലേ ഓപ്പൺ ചെയ്തത് ഈ കടകളൊക്കെ ക്ലോസ് ചെയ്തതിനേക്കിൾ ഓരോ നല്ല കാണാം ഓരോ കടയിലും ഡ്രസ്സുകൾ അത് ഇതൊക്കെ ഉണ്ട് അപ്പം സമയം ഏകദേശം എത്രയാവണേ ഉള്ളൂ അതായത് കൊണ്ടാണ് പത്ത് മണിക്ക് അവിടെയൊക്കെ കടകളൊക്കെ ഓപ്പൺ പത്ത് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ പതിനൊന്ന് മണി വരെ ഉണ്ടാവും എഴുന്നൂറ്റി നാൽപ്പത് റുപ്യ നമ്മളുടെ ജംഗ്ഷൻ വന്നു വിട്ടേ இது மோரிக்குறாங்க ஐயோ அம்மா மோரி குண்டா குண்டா இந்த இப்போ அணையிலெல்லாம் போகும்போது மோரு மோருன்னா நானும் சரி மோர் அப்படின்னா மோர் அப்புறமா வேணும்னு சொல்றாங்க சரி இப்போ வாங்கப்போ மோரா கம்முங்களா യില് പിന്നെ ചോളോൻ്റെ ചോളം എന്താണോ ചോളോ ഇതാണ് ഇവിടുത്തെ രാവിലെ ഉള്ളവര് ഫുഡ് നമ്മുടെ നാട്ടിലുള്ള ഒരു ദോശ ഇഡ്ലി രാവിലെ ഏഴ് മണിക്ക് കഴിക്കണമെന്നാണ് കഴിക്കുന്ന അല്ല കമ്മങ്ങൂർ കമ്മങ്ങൂർ ഇ കമ്പ് ദൈളാണ് ആണ് കമ്പ് മോര് ഉണ്ട് നങ്കായ ഉണ്ട് ഇതിക്ക് തൊട്ടേ പരിഹരിക്കാ കമ്മങ്ങൂർ വാ ടക്കൽ പോള ஜெயரேங்க நீங்க இந்த கடா முடிஞ்ச ஜெயரேங்க. ஜெயரேங்க ഒരു മെസ്സേജന്നല്ല എന്താ സംഭവം ചോദിച്ചാൽ ഒരു പാട്ടി പാർട്ടി ഒന്നും വയസ്സില്ല ഇത് കുറേ വയസ്സായിരിക്കും അപ്പം അവരെന്നെ കുറേ താരങ്ങൾ വിശദുമ്പോൾ ഈ തമിഴ്നാട്ടിൽ സംബന്ധിച്ചിടത്തോളം വയസ്സായി എനിക്ക് നിൽക്കാൻ വയ്യ വീട്ടിലേങ്കിൽ വിളിച്ചിട്ടുള്ള ബിസിനസ്മാരി സ്വന്തം ഉണ്ടാക്കിയിട്ട് നിൽക്കാൻ തുടങ്ങി അതേമാതിരി ഇത്രയും പേര് ആത്മാരാണ് എനിക്ക് കുഴപ്പമൊന്നുമില്ല வேற ஃபஸ்ட்டு உனக்கு தெரியல சரி விடு ஆ காமிக்கிறேன் விடு விடுற சரி விடு வாங்க வெங்காயம் எவ்வளோ கே எவ்வளோ கேடு ൂറ് മുപ്പത് മാപ്പൊന്നില്ല പത്ത് ഇരുപത്തഞ്ച് എന്റെ ഓപ്പോസിറ്റ് റോഡ് കിടക്കുന്നു ഞാൻ ചന്തക്ക് ഫസ്റ്റ് കൊടുക്കാൻ വരുന്നത് ഞാൻ ചന്തനെ കുറിച്ച് ഞങ്ങള് ஜங்ஷனுக்கு போகும்போ ரிலும் அப்படின்னா என்ன அர்த்தது

மாத்தும வந்து வீணாக போயிடுச்சு. அங்கிரோ அங்கிரோ அக்கா நார் சோลก 40 ரூபாய்க்கு. 70 ரூபாயா. போடுமா. கழுப்புத மாதிரியான சாஸ்தா மாதிரி. என்னம்மா? ஹ? நம்ம இப்போ ஒரு வந்து வாங்கி போயారు. அதையெல்லாம் என்னதா அதுன்னு நான் பார்த்துட்டேன். சக்தி அந்த மாதிரி. அலை எவ்ளோன்றே தெரியல. சும்மா கேட் பக்றியா? பூண்டேவளக்கா. எவ்வளவு கிலோ கரெக்டா கிலோ நூறு கிடைச்ச உள்ள பாத்துட்டு வாய்க்கல பல்லு பொண்ணுலாம் அது எவ்வளோ ஏதாவது கம்மி பண்ணி போடுவீங்களா

ஒரிஜினல் தரமாட்டீங்களா தம்பி எந்த காய்ச்சல்

போனிக்கே போனிக்கே வேரிகாம் எது யாரோன் கேለ யாரோனா 250 பார்க்க முடியாதோ அதான் H2 ஆப்லவன கேளுமா ஆப்னதுனா 690 250 தானே அங்க வரல அதுல அதா ஆப்புல ராஜா 300 ரூபா இருந்தா சொன்னானே நீ வந்து நம்ம ஆ 20 தேண்டே இருக்கட்டும் பத்திரம் கொடுங்க

ஏன் கம்மிதானா கம்மி கிடைக்காதா கம்மிக்கு வாய்ப்பு இல்லையா அப்பார்ட்மெண்ட் தான்

எ பழம் உங்க உங்கூர்ல வாழைப்பழத்துக்கு வாழைப்பழம் தான் பேரா கம்மி கம்மி மம்மி கொடுங்க இதே கொடுங்க

வெயில் வெயில வந்த சீக்கிரம் பழுத்துருமா மலையாளத்துல மல்லிகை கடையா என்ன கடை மலையாளத்துல வருஷத்துக்கு வெளியே வச்சிருக்காங்க இங்க நான் வந்து சின்ன சின்ன ரூபா கம்மியாவா நீங்க அது சொல்றதே அதிகம் தான் கம்மியாவே சொன்னா அவ்ளோ சொல்லு மாம்பழம் சලිச்சு போச்சு எங்களுக்கு யார் यार சொன்னா மாம்பழம் இல்லேன்னு

அது எது வாசம் வரணும்னு போடுவாங்க வாசம் வரக்கூடாதுன்னு போடுவாங்களா போடுவாங்கடா தான் அத்தனை பூ அதை எடுத்துக்கோ உங்க இது ஏவல் சொன்னாங்க மூணு ஐம்பது ரூபாய்க்கு ரூபா

பாத்து பொறுக்கணும் ரெண்டு நாளுக்கு தானே கூட குடும்பம் சரி வேகம் பொறுக்கு எப்ப போத்தாலும் நானும் இல்ல பொறுக்கலங்க நாங்களும் பொறுக்கு அங்க பைய இருக்குது எடுத்து போக மாட்டாளா இங்க பாரு இதுல எல்லாம் பெருசு பெருசா இருக்கு இந்த சைட் எல்லாம் கூட தர சொல்லு நம்மளே தக்காளி பொறுக்கி கொண்டு இருக்கணும் അപ്പൊ നമ്മളെ ജംഗ്ഷനിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിട്ട് വന്നു ഇതിലിപ്പോ ഞങ്ങള് വാങ്ങാതെ വിട്ടത് വെല്ലുവിളിയാണ് ഫലാഖിന്റെ വിലയാണ് ഞങ്ങള് ഞങ്ങൾ ഞാൻ എല്ലാ പ്ലേസിലും നമുക്ക് വ്യത്യാസം അറിയണം എങ്ങനെയാണ് നമ്മളൊരു സ്ഥലത്ത് നിന്ന് വാങ്ങുമ്പോ നമുക്ക് ചിലപ്പോ റേറ്റ് കുറവായി തോന്നും പക്ഷെ ഞങ്ങക്ക് ഏറ്റവും ബെസ്റ്റ് തോന്നിയത് നമ്മുടെ സേലത്തിലുള്ള രണ്ട് മാർക്കറ്റാ ഞാൻ എനിക്ക് ബെസ്റ്റ് ആയി തോന്നിയത് അവിടെ കുറച്ച് ജംഗ്ഷൻ വലിയൊരു ഏരിയത്തെ രണ്ട് ജംഗ്ഷൻ പറഞ്ഞാല് വലിയൊരു പ്ലേസ് ആണ് അത് വരങ്ങൾ ചിലപ്പോ വേറെ അധികം നമ്മള് ഓരോ വ്യത്യാസം അറിയാൻ വേണ്ടിട്ടാണ് നമ്മൾ ഓരോ സ്ഥലത്തേക്കാണ് പോയിട്ട് എടുക്കുന്നത് ഇപ്പൊ നമ്മുടെ നാട്ടിലും അങ്ങനെ തന്നെ ഇപ്പൊ ഒരു സ്ഥലത്ത് റേറ്റ് ആണെങ്കിൽ വേറൊരു സ്ഥലത്ത് വേറെ റേറ്റ് ആയിരിക്കും ചന്ദ്ര ഉള്ളിലൊരു റേറ്റും ചന്ദ്ര പൊറത്തൊരു റേറ്റുമാണ് നമ്മളെന്തായാലും ഈ ഒരു വ്യത്യാസവും നമ്മൾ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി കാണിച്ചു നമുക്ക് പോകുന്നു അടുത്തത് നമ്മൾ ഇനി ഇവിടെ പൂ മാർക്കറ്റും കുറച്ച് വേറെ മാർക്കറ്റുകളൊക്കെ ഉണ്ട് ഇനി കുറച്ച് വ്യത്യസ്തമായ മാർക്കറ്റുകളൊക്കെ ഉണ്ടാവുന്നു സബ്സ്ക്രൈബേഴ്സ് ഇനി കാണാത്ത പൂ മാർക്കറ്റ് അതുപോലെ ഇനി സ്റ്റേ ഓരോരോ സ്ഥലത്ത് ഓരോ സ്റ്റേഷനറി അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് അപ്പോൾ കാണാത്ത വീഡിയോസൊക്കെ എല്ലാവർക്കും വേണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക ഞങ്ങൾ എന്തായാലും അത് ചെയ്യേണ്ടതാണ് നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ പുതുതായി കാണുന്നവരാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക സപ്പോർട്ട് ചെയ്യുക ഷെയർ ചെയ്യുക ബൈ ബൈ